മോശ മരിച്ച ശേഷം മോശയുടെ ശവം അടക്കിയത് എവിടെ? ക്രിസ്ത്യാനികളുടെ ബൈബിളും ഇസ്ലാമികരുടെ ഖുറാനും താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ മോശ മരിച്ചപ്പോൾ ശവം എവിടെയാണ് അടക്കം ചെയ്തതെന്ന് ആർക്കും അറിയില്ല. അവന്റെ കല്ലറയുടെ സ്ഥാനം അജ്ഞാതമാണെന്നാണ് ബൈബിൾ പറയുന്നത്. അങ്ങനെ യഹോവയുടെ ദാസനായ മോശ യഹോവയുടെ വചനപ്രകാരം അവിടെ മോവാബ് ദേശത്ത് വെച്ച് മരിച്ചു. അവൻ അവനെ മോവാബ് ദേശത്ത് ബെത്ത് പെരിയോനെതിരെയുള്ള താഴ്വരയിൽ അടക്കി. എങ്കിലും ഇന്ന് വരെ അവന്റെ ശവക്കുഴിയുടെ സ്ഥലം ആരും അറിയുന്നില്ല. ആവർത്തനം മുപ്പത്തിനാലിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. മൂസയുടെ ശവക്കുഴി ചുവന്ന മൺതിട്ടയ്ക്ക് കീഴെ വഴിയോരത്താണെന്ന് ഹദീസുകളിൽ കാണാം. വേറൊരു ഹദീസും ഇക്കാര്യം പറയുന്നുണ്ട്. അനസ് ബനു മാലിക് നിവേദനം. റസൂൽ പറഞ്ഞു, ഇസ്രാ ഉണ്ടായ രാത്രി ചുവന്ന മൺതിട്ടയ്ക്ക് സമീപം മൂസ നബിയുടെ ഖബറിടത്തിലൂടെ ഞാൻ നടന്നു, അല്ലെങ്കിൽ ഖബറിനടുത്തേക്ക് ഞാൻ ചെന്നു. അദ്ദേഹം ആ അവസരത്തിൽ ഖബറിൽ നിന്ന് നമസ്കരിക്കുകയായിരുന്നു. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തി മൂന്ന് ഹദീസ് നമ്പർ നൂറ്റി അറുപത്തിനാല്. ഇതിനു ശേഷം മുഹമ്മദ് ബുറാഖ് എന്ന ജീവിയുടെ പുറത്തു കയറി സ്വർഗത്തിലെത്തിയപ്പോൾ അവിടെയും മൂസാ നബിയെ കാണുന്നതായി പറയുന്നുണ്ട്. ഭൂമിയിൽ നിന്നും മുഹമ്മദ് പുറപ്പെടാൻ നേരം ഖബറിൽ നിന്നുകൊണ്ട് നമസ്കരിക്കുന്ന മൂസാ നബി മുഹമ്മദ് സ്വർഗത്തിലെത്തിയപ്പോൾ അവിടെ സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന മൂസാ നബിയെ കാണുന്നു. ഇനി നിങ്ങൾ ചിന്തിക്കൂ, മോശ മരിച്ചപ്പോൾ അടക്കം ചെയ്തത് അജ്ഞാതമാണോ അല്ലയോ? നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതപ്പെട്ട വിശുദ്ധ ബൈബിളോ അതോ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ഖുറാനോ? ഇതിലേതാണ് സത്യമെന്ന് നിങ്ങൾക്കിതിൽ നിന്നും വെളിവാകുന്നതാണ്.